കോമഡി ഷോകളിലൂടെയും ജൂനിയർ ആർട്ടിസ്റ്റായും ഏവർക്കും സുപരിചിതനായി മാറിയ നടനാണ് Azees Nedumangad. സിനിമയിലെത്തുന്നതിന് മുമ്പ് ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് അസീസിനെ മലയാളികൾ അടുത്തറിഞ്ഞത്. ഇപ്പോഴത്തെ തന്റെ സിനിമയിലെ തുടക്കകാലം ഓർത്തു പറയുകയാണ് താരം. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അസീസ് മനസ്സ് തുറന്നത്. ആക്ഷൻ ഹീറോ ബിജു എന്ന ഹിറ്റ് ചിത്രത്തിലെ തന്റെ കഥാപാത്രം യഥാർത്ഥത്തിൽ Aju Varghese ഉപേക്ഷിച്ചതായിരുന്നുവെന്നാണ് അസീസ് പറയുന്നത്. അന്ന് ചെയ്ത കഥാപാത്രം അജു വർഗീസിന് വേണ്ടിയുള്ള കഥാപാത്രമായിരുന്നുവെന്നും തന്റെ ഭാഗ്യം കൊണ്ട് അജുവിന് അന്ന് വരാൻ കഴിയാത്തത് കൊണ്ടാണ് ആ വേഷം തനിക്ക് കിട്ടിയതെന്നുമാണ് അസീസ് പറയുന്നത്. അപ്പോഴും ആ സീനിലെ ഞങ്ങൾ 4 ചീട്ടുകളിക്കാരിൽ ആർക്കാണ് നിവിൻ പോളിയുമായുള്ള കോമ്പിനേഷൻ സീൻ ഉണ്ടാകുക എന്ന് അറിയില്ലായിരുന്നുവെന്നും ചീട്ടുകളി സീൻ കണ്ടിട്ടാണെന്ന് തോന്നുന്നു സംവിധായകൻ തന്നെ സെലക്ട് ചെയ്തതെന്നും ഒന്നോ രണ്ടോ ഡയലോഗ് മാത്രമേ ഉള്ളൂ എങ്കിലും അത് പെട്ടെന്ന് തന്നെ ക്ലിക്കായെന്നും അസീസ് കൂട്ടിച്ചേർത്തു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ചെയ്ത ഉപകാരത്തിന് അജു വർഗീസിന് നന്ദിയുണ്ടെന്നും താരം പറഞ്ഞു. എന്നാൽ നിവിൻ പോളി എബ്രിഡ് ഷൈൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമായ ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗത്തിന്റെ കാത്തിരിപ്പിനിടയിലാണ് അസീസിന്റെ ഈ വെളിപ്പെടുത്തൽ എന്നതും ശ്രദ്ധേയമാണ്. ഈ തുറന്നു പറച്ചിലിനു ശേഷം രണ്ടാം ഭാഗത്തിൽ അസീസ് ആയിരിക്കുമോ Aju Varghese ആയിരിക്കുമോ ചിത്രത്തിലെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായി കുറെ കാലം അഭിനയിച്ച ശേഷമാണ് അസീസിനെ തേടി സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ എത്തുന്നത്. ഇതേക്കുറിച്ചും അസീസ് സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ നല്ലൊരു കാലവും ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. കവലയാണ് സീനെങ്കിൽ ചായക്കടയിൽ ഇരുന്ന് പത്രം വായിക്കുന്ന ആളായും കോടതിയാണെങ്കിൽ എന്തിനോ വേണ്ടി നടന്നു പോകുന്ന ഒരു വക്കീലായും അങ്ങനെ ആരും അറിയാത്ത കുറെ വേഷങ്ങൾ പോയി എന്നാണ് അസീസ് പറയുന്നത്. രാവിലെ സെറ്റിൽ ചെന്നാൽ ചിലപ്പോൾ വൈകുന്നേരം ഒരു പാസിംഗ് സീൻ കിട്ടിയാലായി. ഉദയനാണ് താരത്തിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നും ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കുമെന്ന് ഒരു സെറ്റിൽ വെച്ച് ഒരാൾ തന്നോട് പറഞ്ഞ അനുഭവവും അസീസ് പങ്കുവെക്കുന്നു. അതിനുശേഷം പിന്നീട് ആ ഭാഗത്തേക്ക് പോയിട്ടില്ലെന്നും താരം പറഞ്ഞു. തന്റെ നാട്ടിലെ ട്രൂപ്പിലൂടെയാണ് അസീസ് കലാകാരനായി മാറുന്നത്. ഇന്ന് സിനിമയിലും അസീസ് സജീവ സാന്നിധ്യമാണ്. കോമഡി കഥാപാത്രങ്ങളാണ് നാളിതുവരെ ചെയ്തതെങ്കിലും കോമഡിയിൽ മാത്രമല്ല സീരിയസ് വേഷങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അസീസ് മമ്മൂട്ടി നായകനായെത്തിയ കണ്ണൂർ സ്ക്വാഡിലൂടെ. കണ്ണൂർ സ്ക്വാഡിലെ അഭിനയത്തിന് അസീസ് കയ്യടി നേടിയെടുക്കുകയും ചെയ്തിരുന്നു. നിരവധി പ്രേക്ഷകരുള്ള ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലൂടെയാണ് അസീസ് ജനപ്രീതി നേടിയെടുത്തത്. മാത്രമല്ല നടൻ അശോകനുമായുള്ള വിവാദങ്ങളിലും അസീസ് ഇടയ്ക്ക് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ടെലിവിഷൻ പരിപാടികളിൽ നടൻ അശോകനെ വളരെ മോശമായി അനുകരിക്കുന്നുവെന്ന വിവാദവും ഇടയ്ക്ക് ചൂടുപിടിച്ചിരുന്നു. തന്റെ എക്സ്പ്രഷനും ആക്ഷനുമെല്ലാം വളരെ മോശമായി Azees Nedumangad പോലുള്ള മിമിക്രി കലാകാരന്മാർ സ്റ്റേജുകളിൽ അനുകരിക്കുന്നുവെന്നായിരുന്നു ഒരിക്കൽ അശോകൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇനി താൻ അശോകനെ അനുകരിക്കില്ല എന്ന തീരുമാനമെടുത്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.